റഷ്യൻ മനുഷ്യക്കടത്ത് കേസിൽ 2 പേർ അറസ്റ്റിൽ. തിരുവനന്തപുരം സ്വദേശികളെ ഡൽഹിയിൽ നിന്നുള്ള CBI സംഘമാണ് അറസ്റ്റ് ചെയ്തത്. വിവരങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, എന്താണ് ഈ കേസിന്റെ ഒരു പശ്ചാത്തലം? ഇവരെവിടെ വെച്ചാണ് പിടിയിലായത്? മറ്റ് തുടർ നടപടികൾ?
ലിബീഷ്, റഷ്യയിലേക്ക് ആളുകളെ കടത്തി അയക്കുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്ന നേരത്തെ തന്നെ വിശദ വിവരങ്ങളുണ്ടായിരുന്നു. പ്രധാനമായും മലയാളികളായ കുറച്ചുപേർ ഇതിൽ തട്ടിപ്പിനിരയായിരുന്നു. മലയാളികളായ ഡേവിഡ് മുത്തപ്പൻ, പ്രിൻസ് സെബാസ്റ്റ്യൻ എന്നടക്കമുള്ളവരെ നേരത്തെ റഷ്യയിലേക്ക് കടത്തിയിരുന്നു. അതിനുശേഷം ഈ ജോലിക്കായാണ് റഷ്യയിലേക്ക് കൊണ്ടുപോയത്. പ്രധാനമായും സെക്യൂരിറ്റി ജോലി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടാണ് ഏജൻസി വഴി ഇവരെ കൊണ്ടുപോയത്. വാട്സപ്പ് വഴിയുള്ള ഏജൻസിയിലാണ് ഇവർ ഈ ജോലിയുമായി ബന്ധപ്പെട്ട സംശയത്തിൽ കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇവരെ ഏജന്റിന്റെ സഹായത്തോടെ ഡൽഹിയിൽ എത്തിച്ചത്. അവിടെ നിന്നും റഷ്യയിലേക്ക് പോയി. പിന്നീട് പരിശീലനത്തിന് ശേഷം കൂലിപ്പട്ടാളത്തോടൊപ്പം ചേരാൻ നിർബന്ധിച്ചിരുന്നു. അതിനുശേഷം യുദ്ധമുഖത്ത് വെച്ച് ഇവർക്ക് പരിക്കേറ്റിരുന്നു. അതിനുശേഷമാണ് മന്ത്രിമാരടക്കമുള്ളവർ ഈ വിഷയത്തിൽ ഇടപെട്ടതും അതിനുശേഷം ഇവരെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. പിന്നാലെയാണ് CBI case ഏറ്റെടുത്തത്. CBI case ഏറ്റെടുക്കുമ്പോൾ തന്നെ ആരൊക്കെയാണ് ഇതിന്റെ പിന്നിലുണ്ടായിരുന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ ഇരകൾ CBIക്ക് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇടനിലക്കാരായി നിന്ന അരുൺ, പ്രിയൻ എന്നിവരാണ്. തിരുവനന്തപുരം സ്വദേശികളാണിവർ. പ്രധാനമായും ഈ കേസിൽ ഇപ്പോൾ അറസ്റ്റിലായ പ്രിയനാണ് ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നേരിട്ടിടപെട്ട പ്രതിയുടെ ബന്ധുവാണ്. നേരിട്ടിടപെട്ട ആള് റഷ്യയിൽ തന്നെ താമസിക്കുന്ന മലയാളിയായ അലക്സ് ആണ്. അലക്സിന്റെ ബന്ധു തന്നെയാണ് ഈ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇടനിലക്കാരൻ. റഷ്യയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇയാൾ ഓരോ പേരിൽ നിന്നും ഓരോരുത്തരിൽ നിന്നും 6 ലക്ഷത്തോളം രൂപ കൈപ്പറ്റിയിരുന്നുവെന്നും വിവരമുണ്ട്. ഏതായാലും ഇവരെ ഇപ്പോൾ പോലീസ് ഇപ്പോൾ CBI arrest ചെയ്തിട്ടുണ്ട്. ഏതായാലും ഉടൻ തന്നെ നിയമ നടപടികൾ സ്വീകരിക്കും. ഇത് തിരുവനന്തപുരത്ത് മാത്രമല്ല, കൊല്ലം കേന്ദ്രീകരിച്ചും ഈ പ്രധാന റിക്രൂട്ട്മെന്റ് നടന്നിട്ടുണ്ട്. അതോടൊപ്പം തമിഴ്നാട്ടിലേക്കും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ CBIയുടെ കണ്ടെത്തൽ. ലബീഷ്.
ശരി വിഷ്ണു, റഷ്യൻ മനുഷ്യക്കടത്ത് കേസിൽ 2 പേരെ ഡൽഹിയിൽ നിന്നുള്ള CBI സംഘം അറസ്റ്റ് ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരം കഠിനംകുളം സ്വദേശികളാണ് അറസ്റ്റിലായത്. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.